നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം, അതിൻ്റെ മാഹാത്മ്യം, രണ്ടാമത്തെ അധ്യായം, 24-ാമത്തെ ഭാഗം, 29-ാമത്തെ ശ്ലോകം. ഈ നാരദ മഹർഷി വൃദ്ധന്മാരായിട്ടുള്ള, പലിതന്മാരായിട്ടുള്ള, പലിതൗ വൃദ്ധന്മാരായിട്ടുള്ള അവരെ പ്രതിമകളെ പോലെ സാലഹ അങ്ങനെ നിൽക്കുകയാണ്, വീണ് കിടക്കുകയാണ്, ഉണർത്താൻ പറ്റുന്നില്ല, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീത തൊട്ടുള്ള വേദം, വേദാന്തം, ഗീത തൊട്ടുള്ള എല്ലാ ശാസ്ത്രം എന്തൊക്കെയാ വെച്ചാൽ ഒക്കെ പറഞ്ഞു, ചെവിയിൽ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു, ഘോഷത്തോടു കൂടി പറഞ്ഞു, എന്നിട്ട് നീട്ടില്ല. ആ രംഗത്തെയാണ് വിവരിക്കണത് 29-ാമത്തെ ശ്ലോകം. ക്ഷുത്ക്ഷാമൗ തൗ നിരീക്ഷ്യൈവ പുനഃ സ്വാപപരായണൗ ഋഷിശ്ചിന്താപരോ ജാത കിം വിധേയം മയേതി ചാം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ നാരദൻ്റെ ഒരവസ്ഥ, ക്ഷുത്ക്ഷാമൗ വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന, ക്ഷുത്ത് അപ്പോൾ വിശപ്പ്, അതേപോലെ ദാഹം, ക്ഷുത് പിപാസ, പിപാസ എന്ന ദാഹം. ഇവിടെ ക്ഷുത്ത് ക്ഷാമൗ വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന, തൗ അവർ രണ്ടുപേരും, ഈ ജ്ഞാനവും വൈരാഗ്യവും, പുനഃ സ്വാപപരായണവും പിന്നെയും ഉറക്കത്തിൽ താല്പര്യത്തോടു കൂടിയിട്ടിരിക്കുകയാണ്, ഉറങ്ങുകയാണ്, ആലസ്യം കൊണ്ടാണ്, ക്ഷീണാവസ്ഥയാണ്, അതുകൊണ്ടാണ്. പുനഃ സ്വാപപരായണവും വീണ്ടും ഉറങ്ങുക എന്നൊരവസ്ഥയിൽ എത്തിയിരിക്കണം അവർ. അതുകൊണ്ട് പോരണില്ല, ഉറക്കത്തിൽ ഉണർന്ന ജാഗ്രത എത്തണില്ല. നിരീക്ഷയേവ ഇത് കണ്ടു, ഇത് നല്ലോണം നിരീക്ഷിച്ചു, മനസ്സിലാക്കി നാരദ്. ഋഷിഹി ദേവർഷിഹി മയാ എന്നാൽ സ്വയം ചിന്തിക്കുകയാണ്, മയാ കിം വിധേയം, ഞാൻ എന്ത് ചെയ്താലാണ്, ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ചിന്താപരഹ ജാതഹ, ഇങ്ങനെ ചിന്തയോടുകൂടി ഉള്ളവനായി. അപ്പോൾ നാരദ മഹർഷി ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും എന്താ അത് നേരെയാവാത്ത, ഉണരാത്ത എന്താ എന്ന് സ്വയം ചിന്തിച്ചു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു. അപ്പോൾ ഇവിടെ ക്ഷുത്ക്ഷാമൗ തൗ നിരീക്ഷ്യ ഏവ, ക്ഷുത്ക്ഷാമൗ ഒറ്റ വാക്കാണ്. ക്ഷുത്ക്ഷാമൗ തൗ നിരീക്ഷ്യ ഏവ, നിരീക്ഷ്യൈവ, നിരീക്ഷ്യ നിരീക്ഷിച്ചുകൊണ്ട്, ഏവ അപ്പോൾ നിരീക്ഷ്യ ഇയ എന്നുള്ള അതും എ എന്നുള്ളതും ചേർത്തപ്പോൾ നിരീക്ഷ്യൈ ഐ കാരം വന്നു. നിരീക്ഷ്യ ഏവ നിരീക്ഷ്യൈവ പുനഃ സ്വാപപരായണൗ. അപ്പം ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണരാത്തത് എന്തുകൊണ്ട്? ഋഷിഹി ചിന്താപരഹ, ഋഷിഹി ചിന്താപരഹ ജാതഃ കിം വിധേയം മയാ ഇതി ച.
ക്ഷുത്ക്ഷാമൗ തൗ നിരീക്ഷൈവ, ഇത്രയും കൂടുതൽ വിശപ്പുകൊണ്ട് ക്ഷീണിച്ചതായിട്ടുള്ള അവരെ നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ, കണ്ടു കഴിഞ്ഞപ്പോൾ, പുനഃ സ്വാപപരായണൗഹു, വീണ്ടും വീണ്ടും ഒരു ഉറക്കത്തിലേക്ക് തന്നെ വഴുതി പോവുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഋഷി ചിന്താപരഹ, ഋഷി വല്ലാതെ കണ്ട് ചിന്താപരനായി തീർന്നു. ജാതഹ കിം അങ്ങനെ ജനിച്ചു. എങ്ങനെയാണ്? ചിന്താപരനായി തീർന്നു. ഋഷി ചിന്താപരഹ ജാതഹ, ഇങ്ങനെ ഋഷി ചിന്താപരനായി തീർന്നു. എന്നിട്ടോ ജനിച്ചു വെച്ചാൽ ചിന്ത വന്നു എന്നർത്ഥം. ചിന്താപരനായി തീർന്നു. പിന്നെ എന്താ ചിന്തിച്ചത്? കിം വിധേയം മയ, എന്നെ കൊണ്ട് എന്താണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുക? ഇതി ഇപ്രകാരവും ക്ഷുത്ക്ഷാമൗ തൗ നിരീക്ഷൈവ പുനഃ സ്വാപപരായണൗ ഋഷി ചിന്താപരോ ജാത കിം വിധേയം മയേതി ചാം. അപ്പോൾ ഇങ്ങനെ വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്നതായിട്ടുള്ള അവരെ രണ്ടുപേരും വീണ്ടും വീണ്ടും ഉറക്കത്തിൽ തന്നെ താല്പര്യം കാണിക്കുന്നു, ഉണരാതിരിക്കുന്നു. ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ദേവർഷിയായിട്ടുള്ള നാരദൻ ഇനി എന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്വയമേവ ചിന്തിച്ചു. അപ്പോൾ ഇനി പരിഹാരത്തെ കാണാൻ ശ്രമിക്കുകയാണ്. 30-ാമത്തെ ശ്ലോകം. അഹോ നിദ്രാ കഥം യാതി വൃദ്ധത്വം ച മഹത്തരം ചിന്തയന്നിതി ഗോവിന്ദം സ്മാരയാമാസ ഭാർഗവ. അവിടെ ഭാർഗവ എന്ന് സംബോധന. ഭാർഗവ സൂതനാണ് പറയണത്. സൂതൻ ശൗനകാദി മഹർഷിമാരോടാണ്. ഭാർഗവ കുലത്തിൽപ്പെട്ടവരാണ് ഈ ശൗനകാദി മഹർഷിമാർ. അഹോ നിദ്ര കഥം യാതി, ഇവരുടെ ഈ നിദ്ര എങ്ങനെയാണ് പോവുക? വൃദ്ധത്വം, വൃദ്ധത്വവും എങ്ങനെയാണ് പോവുക? വയസ്സായിട്ടുള്ള അവസ്ഥ. മഹത്തരം, അത് കുറച്ചധികം ഉണ്ട്. ഇനി വിട്ടുപോവാൻ എത്ര എളുപ്പമല്ല എന്ന് നാരദന് മനസ്സിലായി. ഉറക്കം ആലസ്യം പോണില്ല, ഈ വൃദ്ധാവസ്ഥയും തീരണില്ല. ചിന്തയൻ ഇതി, ഇങ്ങനെ ചിന്തിച്ചു. ഗോവിന്ദം സ്മാരയാമാസ. അപ്പൊ ആ സമയത്താണ് ഭഗവാനെ, ഈ ഇന്ദ്രിയങ്ങളെ വിന്ദനം ചെയ്തവൻ ഗോവിന്ദൻ, ഭൂമിയെ വിന്ദനം ചെയ്തവൻ ഗോവിന്ദൻ. വിന്ദനം ചെയ്യാച്ചാൽ അങ്ങനെ ഇങ്ങനെ ആക്കി തീർക്കുക എന്നാണ്, ഇങ്ങനെ വിന്യസിക്കുക, അതാണ്. അങ്ങനെ ഇപ്പൊ നമ്മളൊരു ക്രമത്തില് 1 2 3 4 5 എന്ന് എഴുതി നോട്ടുക, ഇത് ഇങ്ങനെ വിന്യാസം ചെയ്തു, വിന്ദനം ചെയ്തു എന്നാ പറയാ. അപ്പൊ അതുപോലെ ഒരു ഓർഡറിൽ പല പ്രതിമകളും വെച്ചു എന്ന് കൂട്ടുക. ശിവന്റെ, വിഷ്ണുവിന്റെ, സരസ്വതിയുടെ ഇങ്ങനെ വെച്ചു വെച്ചാൽ അതൊരു ഓർഡറിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വിന്യാസം ചെയ്തു, ഇങ്ങനെ വിന്ദനം ചെയ്തു, അതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ വൃദ്ധാവസ്ഥയിലാക്കി ആ ഭഗവാൻ, അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഗോവിന്ദനെ, ഭഗവാനെ, ശ്രീകൃഷ്ണനെ, നരനാരായണന്മാരെ, ഭഗവാൻ എന്നുള്ള അർത്ഥമുള്ളൂ, ഗോവിന്ദനെ സ്മാരയാമാസ, നന്നായിട്ട് തന്നെ സ്മരിച്ചു ഭാർഗവ.
അപ്പോൾ ഇവിടെ ഈ നിദ്ര, അതേപോലെ തന്നെ വൃദ്ധാവസ്ഥ, ഇത് രണ്ടിനെയും ഇല്ലാണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ മാർഗം പലതും അന്വേഷിച്ചു. അപ്പോൾ ശൗനകാദി മഹർഷിമാരായിട്ടുള്ള ഭാർഗവ കുലത്തിൽ ജനിച്ചതായിട്ടുള്ള ആ സാത്വികന്മാരോട് പറയുകയാണ് നാരദ മഹർഷി. തൻ്റെ സ്വന്തം മറ്റേ ഈ സൂതൻ ശൗനകാദി മഹർഷിമാരോട് പറയാണ്, നാരദൻ ഇപ്രകാരം ഗോവിന്ദനെ സ്മരിച്ചു, ശ്രീകൃഷ്ണനെ സ്മരിച്ചു. അഹോ നിദ്ര കഥം യാതി വൃദ്ധത്വം ച മഹത്തരം. അഹോ അത്ഭുതം, നിദ്ര വൃദ്ധത്വം ച മഹത്തരം നിദ്ര വൃദ്ധത്വം കഥം യാതി, എങ്ങനെയാണ് പോവുക? മഹത്തരമായിട്ടുള്ള ഈ ഉറക്കവും അതേപോലെ ആലസ്യം, വൃദ്ധാവസ്ഥയും എങ്ങനെയാ പോവുക? ഇത് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ, ചിന്തയൻ ഇത് ഇപ്രകാരം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാവണില്ല, ഉത്തരം കിട്ടണില്ല. അപ്പോൾ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി ഭഗവാനെ സ്മരിച്ചു. ഗോവിന്ദം സ്മാരയാമാസ. സൂതൻ പറയാണ് ഭാർഗവ എന്ന് സംബോധന ചെയ്തുകൊണ്ട്, അഹോ നിദ്രാ കഥം യാതി വൃദ്ധത്വം ച മഹത്തരം ചിന്തയന്നിതി ഗോവിന്ദം സ്മാരയാമാസ ഭാർഗവാം. വ്യോമവാണി തദൈവാഭൂൽ മാ ഋഷേ ഖിദ്യതാമിതി ഉദ്യമ സഫലസ്തേ തു ഭവിഷ്യതി ന സംശയാം. നാരദൻ ഭഗവാന്റെ സ്വന്തം ആളാ. അതുകൊണ്ട് ഭഗവാനെ സ്മരിച്ച മാത്രയിൽ തന്നെ അപ്പ തന്നെ ഒരു അശരീരി കേട്ടു. അതാണ് വ്യോമവാണി തഥാ ഏവ അഭൂത്. വ്യോമവാണി ച അശരീരി, ശരീരമില്ലാത്തതായിട്ടുള്ള വാക്കുകളെ കേട്ടു. വാക്ക് മാത്രമേ കേട്ടുള്ളൂ, ആളെ കണ്ടില്ല. അതാണ് വ്യോമവാണി. തഥാ ഏവ അഭൂത്, അപ്പോൾ തന്നെ സംഭവിച്ചു. എന്താണ്? മാ ഋഷേ വേണ്ട മുനെ, ഖിദ്യതാം ഇതി വിഷമം, ഖിദ്യതാം വെച്ചാൽ മറ്റേ വിഷമിക്കുക, മാ ഖിദ്യതാം ദുഃഖിക്കുകയേ വേണ്ട, ഋഷേ മാ ഖിദ്യതാം ഇതി, ഇതാണ് കേട്ടത്. ഉദ്യമഃ സഫലഹ തേ, ഇപ്പോൾ അങ്ങ് ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഉദ്യമിക്കുകയാണ്, പ്രവർത്തന ആരംഭം കുറിച്ചിറക്കുകയാണ്. അത് സാഫല്യം കാണും, അതിന് ഫലം ഉണ്ടാവും. തേ തു ഭവിഷ്യതി, അത് ഭവിക്കുക തന്നെ ചെയ്യും, സഫലമായി തീരുക തന്നെ ചെയ്യും. ന സംശയ, ഒരു സംശയവുമില്ല. അപ്പോൾ അശരീരിയായിട്ട് കേട്ടതെന്താണ്? നാരദ ശ്രമം തുടർന്നോളൂ, കാര്യം നടക്കും, സംശയിക്കുകയേ വേണ്ട. അത് അശരീരിയായിട്ട് അപ്പോൾ സംഭവിച്ചു. വ്യോമവാണി തഥാ ഏവ അഭൂത്. തഥാ ഏവ, അവിടെ ആകാരം ഏകാരം ചേർത്തു, ഐകാരം വന്നു. തഥാ ഏവ അഭൂത്. അവിടെ ഏവാഭൂത്, അപ്പോൾ അകാരം ഒന്നേ വേണ്ടു അവിടെ. തഥാ ഏവ അഭൂത്, രണ്ട് അകാരം വന്നു, അപ്പോൾ ഒരു ദീർഘട്ടു. തഥാ ഏവ അഭൂത് മാ ഋഷേ ഖിദ്യതാം ഇതി, ഖിദ്യതാം മുറുക്കം, ഇതി ഖിദ്യതാമിതി ഉദ്യമ സഫലഃ തേ തു ഭവിഷ്യതി ന സംശയ. അപ്പൊ തന്നെ ആ ഒരു അശരീരിയായിട്ടാണ് കേട്ടു. എന്താ കേട്ടത്? അല്ലയോ ദേവർഷിയായിട്ടുള്ള നാരദ മഹർഷിയെ, അങ്ങ് ദുഃഖിക്കേണ്ട, മാ ഖിദ്യതാം, ദുഃഖിക്കേണ്ട, അങ്ങയുടെ ഈ പ്രയത്നം സഫലമാകും. ഉദ്യമ സഫലഃ തേ ഭവിഷ്യതി, സംശയിക്കേണ്ട, ഭവിഷ്യതി സംഭവിക്കുക തന്നെ ചെയ്യും, എന്ന സംശയ. അപ്പോൾ സംശയിക്കേണ്ട കേട്ടോ എന്ന അശരീരി സംഭവിച്ചു. വ്യോമവാണി തദൈവാഭൂത് മാ ഋഷേ ഖിദ്യതാമിതി ഉദ്യമ സഫലസ്തേ തു ഭവിഷ്യതി ന സംശയ. ഏതദർത്ഥം തു സത്കർമ്മ സുരർഷേ ത്വം സമാചര തത്തേ കർമാഭിധാസ്യന്തി സാധവ സാധുഭൂഷണാം. ഏതത് അർത്ഥം തു സത്കർമ്മ സുരഋഷേ ദേവർഷേ ത്വം സമാചര തത് തേ കർമ്മ അഭിധാസ്യന്തി സാധവഃ സാധുഭൂഷണാഃ. ഏതത് അർത്ഥം, ഇതിന്റെ ഈ കാര്യം നടക്കാൻ വേണ്ടിക്കൊണ്ട്, ഇത് നടത്താനായിട്ട് എന്താ വേണ്ട വെച്ചാൽ അത് എന്താ അവർക്ക് ഇവിടെ കാര്യം ഇപ്പം എന്താ, ജ്ഞാനവൈരാഗ്യങ്ങളെ ഉണർത്തണം. അതിന് വേണ്ടിയിട്ട് അഭിധാസ്യന്തി പറഞ്ഞു തരും, ബോധ്യപ്പെടുത്തി തരും, ഇന്നതാണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശം തരും. അതാണ് അഭിധാസ്യന്തി. വെച്ചാൽ ഇതാണ് കർശനായിട്ട് പറയും, നിയമമായിട്ട് തന്നെ പറയും, ഇതാണ് ചെയ്യേണ്ടത്. സാധുഭൂഷണാഹ, സാധു ആഭരണങ്ങളായിട്ട് ഇടുക, സാധുഭാവത്തെ ആഭരണങ്ങളായിട്ടിടുക. അതായത് ഇപ്പം നമ്മൾ സജ്ജനങ്ങൾ, അവരുടെ സ്വഭാവം എന്തായിരിക്കും? അന്യരെ രക്ഷിക്കുക, അന്യോപകാരശീലരായിട്ട്, അതാണ് അവരുടെ ആഭരണം. അല്ലാണ്ട് മാലയും പൂണൂലൊന്നല്ല. അവരുടെ ആഭരണം എന്താണ്? പരോപകാര വ്യഗ്രതയാണ് അവരുടെ ആഭരണം. സജ്ജനങ്ങളുടെ ആഭരണം അതാണ്. പ്രസന്ന മുഖം, എപ്പോഴും ചിരിച്ചും കൊണ്ട്, ദുഃഖം എന്നുള്ളവരെ ബാധിക്കില്ല. ദുഃഖം ബാധിക്കാത്ത പ്രസന്ന മുഖം, എപ്പോഴും പരോപകാരം ശീലമാക്കിയിട്ട്, എത്ര ചെറിയ സദ്ഗുണങ്ങളാണെങ്കിലും 99.9 ചീത്തയാണെങ്കിലും 0.1 നല്ലതുണ്ടെങ്കിൽ അതിനെ വളരെയധികം പുകഴ്ത്തിക്കൊണ്ട് അന്യരുടെ ഗുണത്തെയാണ് കാണുക. ഗുണം ദോഷം കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സജ്ജനങ്ങൾക്ക് അത് വിഷയമല്ല.
കാരണം അവർക്ക് ദ്വന്ദ്വമില്ല. അതുകൊണ്ട് അവരെ എപ്പോഴും നല്ലത് മാത്രം, പോസിറ്റീവ്, സദാസമയത്തും ബി പോസിറ്റീവ്, അന്യോപകാരമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് അവരുടെ ആഭരണം. അതാണ് അവർ പറഞ്ഞു തരും. സാധവഹ, സജ്ജനങ്ങളാണ് പറഞ്ഞുതരാം. അപ്പോൾ ഏതത് അർത്ഥം ഇതിനു വേണ്ടിക്കൊണ്ട് തു അങ്ങനെ ആവട്ടെ, സത്കർമ്മ, സൽക്കർമ്മം ചെയ്യണം. എന്താണ് സത്കർമ്മം? സുരർഷേ, ദേവർഷേ, നാരദർഷേ, ത്വം സമാചര, സത്കർമ്മം സമാചര, സത്കർമ്മത്തെ ചെയ്യൂ. തു സത്കർമ്മം സമാചര, അങ്ങ് സത്കർമ്മത്തെ ചെയ്യൂ. തേ തത് തേ, അത് അങ്ങയോട് കർമ്മം, ആ കർമ്മം എന്താണ് എന്നുള്ളത് അഭിധാസ്യന്തി, പറഞ്ഞു തരുക തന്നെ ചെയ്യും, ബോധ്യപ്പെടുത്തി തരും. സാധവ ആരാ? സാധവൻ, സാധുജനങ്ങളെ, സുധി പറഞ്ഞുതരും, നല്ല ബുദ്ധിയുള്ളവർ. സാധുഭൂഷണാഹ, ഈ ഒരു വ്യഗ്രത അത് ആഭരണമാക്കി തീർത്തവര്. അതാണ്. അപ്പൊ അലങ്കാരം എന്താ? ഇതാണ്. കിരീടോ മാലയൊന്നല്ല, ഈ പരോപകാര വ്യഗ്രതയാണ്, അന്യരെ രക്ഷിക്കുക എന്ന താല്പര്യം, വിപ്രാവസ്ഥ അതാണ്. ഏതദർത്ഥം തു സൽക്കർമ്മ സുരർഷേത്വം സമാചര തത്തേ കർമാഭിധാസ്യന്തി സാധവ സാധുഭൂഷണ. അപ്പൊ നാരദനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവരുണ്ട് എന്ന് കൂടി ഒരു വ്യംഗ്യാർത്ഥം ഈ ശ്ലോകത്തിൽ ഒളിഞ്ഞിരിക്കണു. നാരദ അത്ഭുതപ്പെട്ടു. നാരദ ഇപ്പൊ എത്ര പണിപ്പെട്ടു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു ജ്ഞാനവൈരാഗ്യം ഉണ്ടാവാൻ. അപ്പൊ ഇതിനേക്കാൾ കൂടുതൽ എന്താ എന്ന് തോന്നി നാരദന്. അങ്ങനെ ഉണ്ടോ? അപ്പൊ എന്താ സംശയം? ആരാ ഈ സജ്ജനം? ആരാ ഈ സാധുക്കള്? ഈ പരോപകാരം ഇങ്ങനെ ആഭരണമായിട്ട് കണക്കാക്കിയത് ആ സാധുക്കള് പാരാ? എന്താ ഈ സത്കർമ്മം? രണ്ട് സംശയം വന്നു എന്നാ. അപ്പൊ ഈ ശ്ലോകം വളരെ പ്രധാനമാണ്. എന്താണ് സൽക്കർമ്മം? ആരാണ് സജ്ജനം? ഇത് രണ്ടും ബോധം വരണ്ടേ? ഇത് കിട്ടിയാൽ മതി, ഈ ഒരൊറ്റ ശ്ലോകം കിട്ടിയാൽ മതി. എന്നാൽ നമുക്ക് ഭാഗവതം വേണം, നല്ല സദ്ഗുരുവിൽ നിന്നും ഭാഗവതം കേൾക്കണം എന്ന് തോന്നും. അപ്പൊ ഈ കാപട്യമൊന്നും പറ്റില്ല. അതാണ്. അപ്പോൾ 32-ാമത്തെ ഈ ശ്ലോകത്തെ ശ്രദ്ധിക്കുക, പഠിക്കുക. അതിൽ ഇത് ഇത്രേ വേണ്ടൂ. എന്താണ് സത്കർമ്മം? ആരാണ് സജ്ജനം? ഈ ചോദ്യമാണ്. ഇത് നമുക്ക് തോന്നിയതാ, നാരദനും തോന്നി എന്നുള്ളതാണ്. എന്നേക്കാൾ ഈ സജ്ജനായിട്ടൊരാളുണ്ടല്ലേ, അപ്പൊ ഞാൻ ചെയ്യുന്ന ഈ സത്കർമ്മത്തേക്കാൾ നല്ലൊരു സത്കർമ്മം ഉണ്ടല്ലേ എന്ന് നാരദന് തോന്നി എന്നാണ്. ഏതദർത്ഥം തു സത്കർമ്മ സുരർഷേത്വം സമാചര തത്തേ കർമാഭിധാസ്യന്തി സാധവ സാധുഭൂഷണ. ഏതത് അർത്ഥം തു സത്കർമ്മ സുരഋഷേ ത്വം സമാചര തത് തേ കർമ്മ അഭിധാസ്യന്തി സാധവഃ സാധുഭൂഷണാഃ. ഇനി 33-ാമത്തെ ശ്ലോകം. സത്കർമ്മണി കൃതേ തസ്മിൻ സനിദ്ര വൃദ്ധതാനയോ ഗമിഷ്യതി ക്ഷണാത് ഭക്തി സർവദാ പ്രസരിഷ്യതി. ആ അശരീരി പറയാണ് എന്താണ്? തസ്മിൻ സത്കർമ്മണി, ആ ചെയ്യുന്നതായിട്ടുള്ള കർമ്മമുണ്ടല്ലോ, ആ സാത്വികമായിട്ടുള്ള ഈ കർമ്മം, കൃതേ അത് ചെയ്യപ്പെടുമ്പോ, ഈ സത്കർമ്മം സമാചരിക്കുമ്പോ, അനയോഹോ ഈ ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും രണ്ടുപേരുടെയും സനിദ്രാവൃദ്ധത അപി, ഈ നിദ്രാവസ്ഥയും വൃദ്ധാവസ്ഥയും, വയസ്സായിട്ടുള്ള ഈ അവസ്ഥയും എഴുന്നേൽക്കാൻ പറ്റാത്ത ആലസ്യം, ഇത് രണ്ടും ക്ഷണാത് ഗമിഷ്യതി, വളരെ വേഗം തന്നെ പൊയ്ക്കോളും. എന്നിട്ടോ ഭക്തി സർവതഃ പ്രസരിഷ്യതി, ഈ ഭക്തിഭാവം എല്ലാവരിലും എന്നും എങ്ങും പ്രസരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഭക്തിക്ക് ഇങ്ങനൊരു വിശേഷണം കൂടി ഉണ്ട് കേട്ടോ. അന്യോപകാരം, സമർപ്പണ ബുദ്ധിയാകുമ്പോൾ അന്യോപകാരം വരും. മാത്രമല്ല അത് സത്ത് ആണ്, മുഴുവൻ സത്ത് ആണ്. അപ്പോൾ സാത്വിക കർമ്മമായി ഈ അന്യോപകാരമായി, അതുകൊണ്ട് തന്നെ ഭക്തി ഉള്ള ഒരാൾ സജ്ജനവും ആണ്. അപ്പോൾ ഇവിടെ സത്കർമ്മണി കൃതേ തസ്മിൻ, ഈ സത്കർമ്മം ആ കർമ്മം ചെയ്യുക, കൃതേ ചെയ്തു കഴിഞ്ഞാൽ, തസ്മിൻ എവിടെയാണോ ഇത് ചെയ്യുന്നത് ആ സമയത്ത്, അതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ സനിദ്ര വൃദ്ധ താനയോഹോ, അവർക്ക് രണ്ടു പേർക്കും ഈ വൃദ്ധാവസ്ഥ ഇപ്പൊ രണ്ട് വിഷമം അവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. വൃദ്ധതാൻ അനയോഹോ, വൃദ്ധത അനയോഹോ, വൃദ്ധത അനയോഹോ, അവിടെ വൃദ്ധത കഴിഞ്ഞിട്ടൊരു ദീർഘം, ആ ദീർഘം മറ്റേ ആ അകാരമായിട്ട് എടുക്കുക, അപ്പോൾ അനയോഹോ എന്ന് കിട്ടും. വൃദ്ധത അനയോഹോ ഗമിഷ്യതി ക്ഷണാത്, ക്ഷണാത് ഗമിഷ്യതി. ഭക്തി സർവദാ പ്രസരിഷ്യതി, ഭക്തി എല്ലാ ദിക്കിലും പ്രസരിക്കും എന്നാണ്. അങ്ങനെ പടർന്ന് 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 ഇങ്ങനെ പോകും, ഒരു പ്രസരിപ്പ് ഉണ്ടാവും, തീ കത്തണ പോലെ, കമ്പിത്തിരിയൊക്കെ കത്തണില്ലേ അതേപോലെ. അപ്പോൾ വെളിച്ചം പ്രസരിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾക്ക് ജ്ഞാനം പ്രസരിപ്പ്, ഒരു കർമ്മം അങ്ങനെ വേഗം വേഗം ചുറുചുറുക്കോടെ കൂടെ ചെയ്യുക, അങ്ങനല്ലേ, അതാണ് ഭാവം. അപ്പം അങ്ങനെ സംഭവിക്കും. അപ്പോൾ സത്കർമ്മണി തസ്മിൻ സത്കർമ്മണി, ഏത് സത്കർമ്മം? ഈ അശരീരപ്രകാരം കേട്ടതായിട്ടുള്ള സജ്ജനം പറയുന്നതായിട്ടുള്ള ആ സത്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ, കൃതേ ചെയ്യപ്പെട്ടാൽ, അപ്പോൾ തസ്മിൻ സത്കർമ്മണി കൃതേ, ആ സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അനയോഹോ സനിദ്ര വൃദ്ധത ക്ഷണാത് ഗമിഷ്യതി. ഇവർ രണ്ടുപേരുടെയും ഈ വൃദ്ധാവസ്ഥയും ഈ നിദ്ര ആലസ്യം എന്നുള്ളതും വേഗം തന്നെ പോയി കിട്ടും. പിന്നെയോ ഭക്തി സർവദാ പ്രസരിഷ്യതി. അപ്പോൾ ഭക്തി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മിലേക്ക് അതൊന്ന് അന്വയിക്കുക. നമ്മൾ പ്രസരിപ്പോട് കൂടിയിട്ട് സദാസമയത്തും ചെയ്തുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണോ എന്നുള്ളത് നോക്കണ്ട. നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ ഇപ്പം എന്താ ചെയ്യുക എന്ന് വിചാരിച്ച് ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനൊരു പണി ചെയ്യാണ്, അപ്പോൾ ഇതുകൊണ്ട് ലോകത്തിനൊരു ഉപകാരമില്ല എന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കർമ്മം ഒന്ന് മാറ്റിക്കോളൂ. ആ, ഇത് ലോകത്തിന് ഉപകാരമാണ്, അത് ചെയ്തോളൂ. ഇത് എനിക്കും ഉപകാരം ആവണം, അപ്പോൾ എനിക്ക് ഉപകാരം ആവണില്ല, എന്നാൽ എനിക്ക് ഉപകാരമുള്ള ഒരു പണി കിട്ടുന്ന വരെ ഇത് ചെയ്യുക. പണി ആലോചിച്ച് കിട്ടിച്ചാൽ അപ്പോൾ ആ പണിയാണ് ചെയ്യുക. അപ്പോൾ ലോകഹിതത്തിനും ദേവഹിതത്തിനും എനിക്ക് ഹിതത്തിനുമായിട്ട് എന്ത് കർമ്മമാണോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് എപ്പോഴാണോ പ്രാരബ്ധം തീരുന്നത് അപ്പോൾ അത് ഭക്തിമാർഗത്തിലേക്ക്, ആധ്യാത്മിക മാർഗത്തിലേക്ക്, ഈ പരോപകാരം എന്നുള്ള നിലയ്ക്ക് ഭഗവാനാൽ നമ്മെ കൊണ്ട് ചെയ്യിപ്പിക്കും. സാക്ഷിയായിട്ട് ഭഗവാൻ ഒപ്പിരിക്കണ്ടേ? നാരദനെ പോലും ഇങ്ങനെ അശരീരി കൊണ്ട് അത് പറയിച്ചു എന്നർത്ഥം, കേൾപ്പിച്ചു, ചെയ്യിച്ചു, അതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം അതാണ്, ഈ അശരീരിയുടെ ഫലം അതാണ്. സത്കർമ്മണി കൃതേ തസ്മിൻ സനിദ്ര വൃദ്ധത അനയോഹോ ഗമിഷ്യതി ക്ഷണാൽ ഭക്തി സർവദാ പ്രസരിഷ്യതി. ഇത്യാകാശവച സ്പഷ്ടം തത് സർവൈരഭിവിശ്രുതം നാരദോ വിസ്മയം ലേഭേ നേദം ജ്ഞാതമിതി ബ്രുവൻ. ഇതി സ്പഷ്ടം, ഇങ്ങനെ സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും തത് ആകാശവചഃ, ഈ ആകാശവാക്കുകളെ സർവൈഹി അഭി എല്ലാവരാലും വിശ്രുതം കേൾക്കപ്പെട്ടു. ആരൊക്കെ കേട്ടു? അവിടെ ഈ നദികളൊക്കെ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് ഭക്തിദേവി ജ്ഞാനവൈരാഗ്യങ്ങളെ ഇവരൊക്കെ ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്. അതേപോലെ വൃന്ദാവനത്തിൽ അനവധി ആൾക്കാരുണ്ടാവും, ആരൊക്കെയെന്ന് പറയാൻ പറ്റില്ല. ദേവന്മാരുണ്ടാവാം, ഋഷികളുണ്ടാവാം, മറ്റു പലരും ജീവജാലങ്ങളൊക്കെ പ്രാണിവർഗങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ അത് കേട്ടു. എല്ലാവരും ജീവനാണ്. മർത്യരൂപത്തിൽ തന്നെ കുറേ ആൾക്കാരുണ്ടാവും, അവരും കേട്ടു, ഋഷികളെ തൊട്ടുള്ളവർ. അപ്പോൾ അവരൊക്കെ കേട്ടു ഈ അശരീരി എന്താ സ്പഷ്ടമായിട്ടാണ് കേട്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴോ വിശ്രുതമാണ്, നന്നായിട്ട് തന്നെ കേൾക്കപ്പെട്ടു. ഇതും ഈ കർമ്മം ന ജ്ഞാതം, പക്ഷേ എന്താണ് എന്ന് മനസ്സിലായില്ല. ന ജ്ഞാതം, എന്താ ഈ കർമ്മം? ഇതി ധ്രുവൻ, ഇതി ബ്രുവൻ, ഇങ്ങനെ പറഞ്ഞിട്ട് നാരദ വിസ്മയം ലേഭേ, നാരദൻ പോലും അത്ഭുതപ്പെട്ടുപോയി. ഏയ് ഇതെന്താ അത് ഇങ്ങനെ ഒരു അശരീരി കേൾക്കാനുള്ള കാരണം? തനിക്ക് അറിയാത്തതായിട്ട് ആരായി സജ്ജനം, ആരായി സത്കർമ്മം, അത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫലം ഉണ്ടാവും, ആ അപ്പം എന്നാ അത് വേഗം കണ്ടുപിടിക്കണ്ടേ എന്ന് തോന്നി. അപ്പോൾ അശരീരി എല്ലാവരും കേട്ടു.
ഈ ജ്ഞാനവൈരാഗ്യങ്ങളുടെ ആലസ്യത്തിന്റെ വൃദ്ധാവസ്ഥയിൽ ഇല്ലാണ്ടാക്കണം എന്നുള്ളത് സൽക്കർമ്മം ചെയ്താൽ മതി, ആ സൽക്കർമ്മം സജ്ജനം പറഞ്ഞുതരും എന്നും പറഞ്ഞപ്പോൾ ഇത് നാരദന് മനസ്സിലായില്ല. നാരദന് മനസ്സിലായില്ല വെച്ചാൽ പിന്നെ ആർക്കാ മനസ്സിലാവുക? ഇതെല്ലാവർക്കും അപ്പം തന്നെ അത്ഭുതം വന്നു എന്നർത്ഥം. അതാണ്. ഇതി ആകാശവചഃ സ്പഷ്ടം തത് സർവൈഃ അപി വിശ്രുതം നാരദഃ വിസ്മയം ലേഭേ ന ഇദം ജ്ഞാതം ഇതി ബ്രുവൻ. പദച്ഛേദം. അന്വയം. ഇതി സ്പഷ്ടം തത് ആകാശവചഃ സർവൈഃ അപി വിശ്രുതം ഇദം ന ജ്ഞാതം ഇതി ബ്രുവൻ നാരദഃ വിസ്മയം ലേഭേ. അന്വയം. അപ്പോൾ ഇത്യാകാശവച സ്പഷ്ടം തത് സർവൈരപി വിശ്രുതം നാരദോ വിസ്മയം ലേഭേ നേദം ജ്ഞാതമിതി ബ്രുവൻ. അപ്പം ഇങ്ങനെ സ്പഷ്ടമായിരിക്കുന്ന ഈ അശരീരി എല്ലാവരാലും നന്നായിട്ട് തന്നെ കേൾക്കപ്പെട്ടു. ഈ കർമ്മം എന്താണ് എന്നുള്ളത് ആർക്കും മനസ്സിലായില്ല, നാരദനും മനസ്സിലായില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ നാരദൻ വല്ലാതെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്ന് 34-ാമത്തെ ശ്ലോകം. അപ്പോൾ വളരെയധികം ഉപകാരമുള്ളതായിട്ടുള്ള അശരീരിയാണ് ഈ സമയത്ത് കേട്ടത്. ഇനി 35-ാമത്തെ ശ്ലോകം നാരദൻ പറയുകയാണ്. അത് നമുക്ക് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. 9048039304 എൻ്റെ ഫോൺ നമ്പർ. ഞാൻ Vadasseri Hari Namboothiri. ശ്രീ ഗുരുവായൂരപ്പ.